പാടിയോടിച്ചാലിൽ നടക്കുന്ന ഉമ്മൻചാണ്ടി സ്മാരക രണ്ടാം വോളിബോൾ ടൂർണമെന്റിന്റെ ഫൈനൽ മത്സരം ചൊവ്വാഴ്ച നടക്കും.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
പാടിയോടിച്ചാലിൽ നടക്കുന്ന ഉമ്മൻചാണ്ടി സ്മാരക രണ്ടാം വോളിബോൾ ടൂർണമെന്റിന്റെ ഫൈനൽ മത്സരം ചൊവ്വാഴ്ച നടക്കും. കഴിഞ്ഞ ദിവസം നടന്ന രണ്ടാം സെമി ഫൈനലിൽ ഫൈറ്റേഴ്സ് പാണപ്പുഴ വിജയികളായി. ഫൈനൽ മത്സരത്തിൽ ഫൈറ്റേഴ്സ് പാണപ്പുഴ റിവർ സ്റ്റാർ പറവൂരുമായി ഏറ്റുമുട്ടും.
ഗോസാവയുടെ ഒരു പ്ലേസിംഗിൽ പോയിന്റ് ഒന്ന്. ശക്തമായ ഒരു സ്മാഷ് നിസാമയിലൂടെ പോയിന്റ് റെഡ് സ്റ്റാർ ആലക്കാടിന് ഇരുപത്തിമൂന്ന് പതിനേഴ് twenty three seventeen. Another point to miss ഹബിന്റെ തകർപ്പൻ സ്മാഷ്. ഇരുപത്തിമൂന്ന് പതിനെട്ട് ആവശ്യപ്പെടുന്നു റെഡ് സ്റ്റാർ ആലക്കാട്. പോയിന്റ് നില ആലക്കാട് പന്ത്രണ്ട്, ഫൈറ്റേഴ്സ് പാണപ്പുഴ പതിനേഴ്. മിസ് ഹബിന്റെ തകർപ്പൻ പ്രകടനം കാണുന്നു നമ്മുടെ നമ്മുടെ ആർമി താരം. പതിനെട്ട് പന്ത്രണ്ട്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.